അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മത്തൻ്റെ ഇലയിൽ പൊതിഞ്ഞുകാണ്ട് പൊരിച്ചെടുത്ത മീനാണ്. ഇത് ഈ മീൻ അടവ് മീനാണ് കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ആ മീനും ആ ഇലയും കൂടി പൊരിച്ചെടുത്ത ഇലയും കൂടി ഇങ്ങനെ എടുത്തിട്ട് കഴിച്ച് നോക്കിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് നാല് മീനുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയ നാല് മീനുണ്ട്. അത് വരഞ്ഞൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ മീൻ പൊരിച്ചാൽ ഉണ്ടാക്കണ പോലെ തന്നെ മീൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും ഉപ്പിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം തേച്ചെടുത്തതാണ്. ഇതൊന്ന് ചേ മത്തൻ്റെ ഇലയിൽ പൊതിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല എടുത്തിടുന്നിട്ട് നല്ല കഴുകിയൊക്കെ വെച്ചതാണ്. ഇതിലൊരു മീൻ വെച്ചെടുത്തിട്ട് നല്ലോണം വായൻ്റെ ഇല വായൻ്റെ നാര് എടുത്തിടുന്നിട്ട് കഴുകിക്കാണ്ട് അതുകൊണ്ടാണ് കെട്ടിയെടുക്കണത്. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. ഇത് ഇതിൻ്റെ ആ മീനും ആ പൊരിഞ്ഞ ഇലയും കൂടിയൊക്കെ ഇങ്ങോട്ട് നമ്മൾ കൂട്ടിക്കാണ്ട് ചോറിലൊക്കെ കൂട്ടിങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ ഞങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത്. ആര് കമൻറ്റ് ചെയ്യണില്ലേ എന്ത്. അങ്ങനെ നാല് മീനും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണ്ട. നമ്മൾ ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് മീൻ നാലും വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലോണം വേവിച്ചെടുക്കുക. നല്ല കയറുകൊണ്ട് കെട്ടിയിട്ട് കയറൊക്കെ അഴിഞ്ഞ് പോലെ തുടങ്ങിയത്. ചെറിയ നാരുകൊണ്ട് കെട്ടിയാലും മതി. ഞാനിത് നല്ല അത്യാവശ്യം നല്ലൊരു വായൻ്റെ നാരെടുത്തിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ആ ഇലയൊക്കെ നല്ലോണം കരിഞ്ഞ് കരിഞ്ഞെന്ന് വെച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. കരിഞ്ഞതല്ല, അത് നെരിഞ്ഞതാണത്. ഇങ്ങനെ അടവ് മീൻ ഏത് മീനായാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ അയിലയും മത്തിയൊന്നും അല്ലാതെ ഇങ്ങനത്തെ വെളുത്ത മീനൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.